പോരാളി. തൊണ്ണൂറുകളുടെ ആരംഭം മുതൽ ഉപേക്ഷിക്കപ്പെടുന്ന ആയിരങ്ങൾക്ക് അത്താണി. ഹൃദയത്തിലും വിരൽത്തുമ്പിലും ആർദ്രമായ കവിത പൂക്കുന്ന ഭക്തമീര.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ സുഗതകുമാരി ടീച്ചറിൻ്റെ തൊണ്ണൂറാം ജന്മദിനാഘോഷമായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു കേട്ടോ. അപ്പം വൈകുന്നേരം അഞ്ച് മണിക്ക് ടാഗോർ തിയേറ്റർ വഴുതക്കാട് ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയതാണ്. നമ്മുടെ പ്രകൃതിക്കുട്ടിയെ കുറേ പേർക്ക് പരിചയപ്പെടുത്താനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ പോയതാണ്. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ മമ്മിക്കുട്ടിയും ഉണ്ട്, നമ്മുടെ കുഞ്ഞാച്ചിയും ഉണ്ട് കൂടെ. അപ്പം നമ്മൾ മൂന്ന് പേരും, സോറി നമ്മൾ നാല് പേരും കൂടിയായിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ പോ പോയി നമ്മളിതാ തിയേറ്ററിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ സാഞ്ജു ചേട്ടനെ കണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നമ്മുടെ ശാന്തിഗ്രാമിലെ പങ്കജാക്ഷൻ സാറും വൈഫും നമ്മൾ അവരുടെ അടുത്താണ് ഇരുന്നത്. അവർ അവിടെ പോയി എൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ പ്രകൃതിക്കുട്ടിയെ പ്രസവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടുത്തെ ശാന്തിഗ്രാമം എന്ന് പറയുന്നത് മറ്റൊരു ഓർമ്മയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പം അതിനുശേഷം നമ്മുടെ സുഗതകുമാരി ടീച്ചറിൻ്റെ ചെറിയൊരു ഡോക്യുമെൻ്ററി ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെല്ലുന്നതിന് മുമ്പായിട്ട് അവിടെ സംഗീത ടീച്ചറുടെ കവിതകൾ വെച്ചുള്ള സംഗീത സദസ്സായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു ചെറിയ ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു. അപ്പം അതിനുശേഷമായിരുന്നു അതിൻ്റെ ഇനാഗുറേഷൻ. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ് ഇത്. ഇനാഗുറേഷൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ കേരള ഗവർണറാണ്, ബഹുമാനപ്പെട്ട ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് ഇനാഗുറേഷൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് വിശിഷ്ട വ്യക്തികളൊക്കെ പങ്കെടുത്ത ഒരു പ്രോഗ്രാമാണിത്. കുമ്മനം രാജശേഖരൻ സാറ്, അതുപോലെ പന്ന്യൻ രവീന്ദ്രൻ സാറ്, തന്നെ സൂര്യകൃഷ്ണമൂർത്തി സാർ, അപ്പം ഒരുപാട് പേര് പങ്കെടുത്തൊരു പ്രോഗ്രാമായിരുന്നു. പിന്നെ കുറച്ച് ഹൈലൈറ്റ് എന്ന് പറയാനായിട്ട് നമ്മുടെ ആശാ ശരത്തിൻ്റെ നൃത്താഞ്ജലി ഉണ്ടായിരുന്നു. നമ്മുടെ ടീച്ചറിൻ്റെ കവിതകൾ വെച്ചുള്ള നൃത്തമുണ്ടായിരുന്നു. അപ്പോൾ ഇനാഗുറേഷൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ആ ടൈമിലൊക്കെ കുറച്ച് ടൈം ഉണ്ടായിരുന്നു ഇനാഗുറേഷൻ ടൈം. ആ സമയത്ത് മോള് നന്നായിട്ട് ചെറിയ നിർബന്ധങ്ങളൊക്കെ ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാ ഇങ്ങനെയുള്ള പ്രോഗ്രാംസിലൊക്കെ പങ്കെടുത്ത് പങ്കെടുത്ത് മോളും കുറച്ച് അതുമായിട്ട് അഡ്ജസ്റ്റ് ആവുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരമൊക്കെ ഇരിക്കും, പിന്നെ കുട്ടിയല്ലേ, അപ്പോൾ കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് ബഹളം വയ്ക്കും. മോളേക്കാളും ബഹളം വയ്ക്കുന്ന ഒരു കുഞ്ഞു വാവയുണ്ടായിരുന്നു. ആ വാവ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ആ വാവ കരയുന്നത് കേട്ടിട്ട് മോളും വീണ്ടും ഇനി ആക്ഷൻ കാണിക്കുന്നതാണോ ഒറിജിനലായിട്ട് കരയുന്നതാണോ എന്ന് നമുക്കറിയില്ലായിരുന്നു, ചുമ്മാ വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും കുറേ നേരം മോൾ എൻജോയ് ചെയ്ത് ഡാൻസൊക്കെ കണ്ടുകൊണ്ടിരുന്നു. പിന്നെ എല്ലാവരെയും പുതിയതായിട്ട് കണ്ടവരെയൊക്കെ കുറേ വെൽക്കമൊക്കെ ചെയ്തു, സംസാരിക്കുകയൊക്കെ ചെയ്തു. അറിയാമെന്നുള്ള ലാംഗ്വേജിലൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സഞ്ജു ചേട്ടനായിരുന്നു കുറച്ചുകൂടി മോളുമായിട്ട് അടുപ്പം. അപ്പം കുറച്ച് നേരമൊക്കെ സഞ്ജു ചേട്ടനോടൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് കിട്ടിയൊരു നല്ലൊരു നിമിഷമായിരുന്നു.
നമ്മുടെ സുഗതകുമാരി ടീച്ചറിൻ്റെ ഈ തൊണ്ണൂറാം ജന്മവാർഷികം എന്ന് പറയുന്നത്. അപ്പം ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനാഗുറേഷൻ ടൈമിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കുറച്ച് പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ടീച്ചറിനെ പറ്റി ഓർക്കുമ്പോൾ മനസ്സിലെന്നും അവസാനമായി ടീച്ചറിനെ കാണാൻ പോയ ഒരു ഓർമ്മ മാത്രമാണ്. ആ സമയത്തൊക്കെ ടീച്ചർ ഒരുപാട് നിരാശയോടുകൂടിയാണ് നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. എന്താണ് ഇത്രയും വർഷക്കാലം ഈ പ്രകൃതിക്ക് വേണ്ടിയൊക്കെ ഒരുപാട് പോരാട്ടങ്ങൾ നടത്തിയിട്ടും ഒന്നും എങ്ങും എത്തിയില്ല, ഇനിയും ഇതിങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള ഒരു രീതിയിലായിരുന്നു ടീച്ചറിൻ്റെ സംസാരം. അത് നമ്മളെ ഭയങ്കരമായിട്ട് നൊമ്പരപ്പെടുത്തിയായിരുന്നു. കാര്യം ഇത്രയും വർഷം തൻ്റെ ജീവിതം ഫുള്ളും ഇതിലേക്ക് പ്രകൃതി സംരക്ഷണത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഇപ്പോഴും ഇതാ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റീസെൻ്റ് നമ്മൾ ട്രിവാൻഡ്രത്ത് പോസിറ്റീവ് പോയ സമയത്ത് മരങ്ങളൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനലിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ചർച്ചകളൊക്കെ വരും. അപ്പം ഈ ഇപ്പോഴത്തെ ചൂട് തന്നെ നമുക്കറിയാമല്ലോ. അപ്പം മര മരങ്ങളുടെ കാര്യം മാത്രമല്ല, നമ്മൾ ടോട്ടലി പ്രകൃതിയെ ചെറിയ ചെറുതായി ചെറുതായി ഇങ്ങനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോപ്പിക്കിൽ നിന്ന് മാറുന്നതൊന്നുമല്ല കേട്ടോ. നമ്മുടെ സുഗതകുമാരി ടീച്ചറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്ന കുറച്ച് സംഗതികൾ പറഞ്ഞു എന്നുള്ളതാണ്. എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നിയായിരുന്നു. ടീച്ചർ ഒരു ജന്മം മുഴുവൻ ഈ പ്രകൃതിക്ക് വേണ്ടി ജീവിച്ചിട്ടും അവസാന നിമിഷം ടീച്ചറുടെ വായിൽ നിന്ന് ഒരിക്കലും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തില്ല ടീച്ചർ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. ടീച്ചർ ഞങ്ങൾ എന്താ നമ്മുടെ നീം ചലഞ്ചിൻ്റെ കാര്യം ടീച്ചറിനോട് സംസാരിക്കാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ ആ ടൈമിൽ ടീച്ചർ പറയുന്നത് നിങ്ങൾ വെച്ചോളൂ, പക്ഷേ വെട്ടേണ്ടവരവർ വെട്ടിക്കോളും എന്നാണ് നമ്മളോട് പറഞ്ഞത്. നമ്മളൊരിക്കലും ടീച്ചറിൽ നിന്ന് അങ്ങനെ ഒരു മറുപടിയല്ല എക്സ്പെക്റ്റ് ചെയ്തത്. കാര്യം ടീച്ചറിൻ്റെ നിരാശയാണ് ടീച്ചർ ഞങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ അങ്ങനെ കുറേ നേരം ടീച്ചറിൻ്റെ അടുത്തിരുന്ന് സംസാരിക്കാനൊക്കെ ഉള്ളൊരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്നും ഇങ്ങനെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഓർമ്മയാണ് ആ വീടും ടീച്ചറിൻ്റെ സംസാരവും എല്ലാം. നമ്മളെക്കൊണ്ട് പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മുടെ അടുത്ത തലമുറയെ കൂടി അതെല്ലാം ശീലിപ്പിക്കാം. ഇപ്പം മോളെയും ഞങ്ങൾ അതൊക്കെ തന്നെയായിരിക്കും പഠിപ്പിക്കുന്നത്. നമ്മുടെ പ്രകൃതിയെ നന്നായി സ്നേഹിക്കാനും അതിന് അതിനെ നോവിക്കാതിരിക്കാനൊക്കെ ആയിരിക്കും നമ്മൾ ആദ്യം മോളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ മോളെപ്പോലെ ഒരുപാട് കുഞ്ഞു മക്കൾക്കും ഇത് ഇതൊക്കെ പഠിക്കാനും അവരുടെ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കാനൊക്കെ ഉള്ളൊരവസരം വേണം. അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യാം, അതൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ പ്രകൃതിക്കുട്ടിക്ക് കിട്ടിയ ഏറ്റവും നല്ല ഒരു മൊമെൻറ്റാണ്, അല്ലെങ്കിൽ നമുക്ക് എന്നും ഓർത്തിരിക്കാൻ പറ്റുന്ന മൊമെൻറ്റാണ്. ഒരുപാട് പേരെ കാണാനും പ്രകൃതിക്കുട്ടിക്ക് നേരിട്ട് പരിചയപ്പെടാനും പ്രകൃതിക്കുട്ടിയെ കാണാൻ കാത്തിരുന്ന കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മോളെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പം അവരെയൊക്കെ ഇന്ന് നമുക്ക് കാണാനായിട്ട് പറ്റി, ഈ ഒരു ദിവസം നമുക്ക് കാണാനായിട്ട് പറ്റി. അപ്പോൾ എന്തായാലും വലിയ ഒരു ഫങ്ഷനായിരുന്നു അത്. അപ്പം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം നമ്മുടെ ആശാശരത്തിൻ്റെ ഡാൻസും കണ്ടതിന് ശേഷമാണ് നമ്മളവിടുന്ന് തിരിക്കുന്നത്.
കൃഷ്ണ, നീ എന്നെ അറിയില്ല. ഇവിടെ അമ്പാടിതൻ ഒരു കോണിലറിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം. ഇവിടെ അമ്പാടിതൻ ഒരു കോണിലറിയ മൺകുടിലിൽ ഞാൻ മേവുമൊരു പാവം.
അപ്പോൾ ഇതിനിടെ യാദൃച്ഛികമായിട്ട് ആണ് നമ്മുടെ പാലക്കാട് പോയപ്പോൾ നമ്മൾ പരിചയപ്പെട്ടില്ലേ നമ്മുടെ രാജേഷ് അടയ്ക്കാപ്പുത്ത് സാറിനെ, നമ്മുടെ രാജേഷ് സംസ്കൃതി. അപ്പോൾ സാറ് സിറ്റിയിലുണ്ടായിരുന്നു. ചേട്ടനെ വേറൊരു കാര്യത്തിന് വിളിച്ചതായിരുന്നു സാറ്. പക്ഷേ സാറും ആകസ്മികമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാമിന് സാറിനും പങ്കെടുക്കാൻ സാധിച്ചത്. അപ്പോൾ സാറങ്ങനെ വിളിച്ചപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാമിലാണെന്ന് പറഞ്ഞപ്പോൾ സാറ് കൂടി നമ്മളെ കൂടെ വന്നായിരുന്നു. പിന്നെ തിരിച്ച് സാറിനെയും ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ, വേളി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഓർമ്മച്ചെപ്പിൽ സൂക്ഷിച്ചു വയ്ക്കാൻ പറ്റിയ കുറേ നിമിഷങ്ങൾ തന്നൊരു വീഡിയോ ആണിത്. അപ്പം എന്തായാലും ഇത്രയും നേരം നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you so much. Tata, bye bye, see you. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.